കരങ്ങൾ കൂപ്പി കടകൾ തുറന്ന ദിവികാടനത്തിലേക്ക് നോക്കാം ഇതാ തമ്പരാൻ്റെ കൂടെയായിരുന്നു കർത്താവിനെ ആരാധിക്കുന്ന നിമിഷങ്ങളാണത് ഉണർന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന നിമിഷങ്ങളാണ് നമുക്ക് നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹം ഉറക്കെ പ്രഖ്യാപിക്കുന്ന നിമിഷങ്ങളാണ് അപ്പോൾ ദൈവം തൻ്റെ സ്നേഹം നമ്മളിലേക്ക് കരുണയായും സൗഖ്യമായും വിടുതലായും ഒക്കെ ഒഴുക്കിയിറക്കുന്ന നിമിഷങ്ങളായിട്ടത് മാറും കണകൾ തുറന്ന കർത്താവിനെ കണ്ട് നമുക്കായി തൻ്റെ സ്നേഹത്തിൽ എല്ലാം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവിനെ ഹൃദയം കൊണ്ട് ആരാധിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഇനി വരുന്ന നിമിഷങ്ങളിലെല്ലാം ദൈവത്തിന്റെ മുമ്പിൽ നാം നമ്മെ തന്നെ തുറന്നു വയ്ക്കുന്ന നിമിഷങ്ങളായിട്ട് മാറട്ടെ നമുക്ക് നമ്മുടേതായ സങ്കടങ്ങൾ ഉണ്ടാകാം വേദനകൾ ഉണ്ടാകാം നമ്മുടെ സ്വകാര്യ ജീവിതത്തിൻ്റെതായ പല മുറിവേൽ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം ഒരു പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടാകാം ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുക്ഷേ ചില അഹങ്കാര ചിന്തകൾ നമ്മളെ ഭരിക്കുന്നുണ്ടാകാം അവിശ്വാസത്തിന്റെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടാകാം ചില നിരീശ്വരവാദകൾ ചിന്തകൾ പോലും ഒരുപക്ഷെ നമ്മെ ഭരിക്കുന്നുണ്ടാകാം ഉണ്ട് കർത്താവിനെ ആരാധിക്കേണ്ട സമയമാണ് ദൈവത്തെ സ്തുതിക്കേണ്ട സമയം ദൈവത്തിന്റെ മഹത്വം കൊടുക്കുന്ന സമയമാണിത് നിങ്ങളുടെ ജീവിതം മുഴുവനും തമുരാനുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കാം രോഗികളായിട്ടുള്ള മക്കൾ തന്നുണ്ടാകാം മനസ്സ് തളർന്നിരിക്കുന്നവരുണ്ടാകാം ജീവിതത്തിന്റെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാകാം മക്കളെ നിങ്ങളെല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരാൻ കഴിവുള്ളവൻ ഒരുവനേ ഉള്ളു ആ കർത്താവികൾ താരയിലുണ്ട് എത്ര വലിയ മാരകരോഗത്തിന് സൗഖ്യം തരാൻ കഴിവുള്ളവൻ ഇയാൾ താറയിലുണ്ട് എത്ര കണ്ട് നിന്നെ മനസ്സ് തളരുന്നുവോ അത്ര കണ്ട് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ഇയാൾ താറയിലുണ്ട് ജീവിതം നഷ്ടപ്പെട്ടുവെന്നും കൈമോശം വന്നുവെന്നും കരുതുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെ നിന്റെ ജീവിതത്തെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള കർത്താവ് ഇയാൾ താറയിലുണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആശങ്കയും ഭയപ്പാടും ഒക്കെ നിന്റെ മനസ്സിനെ വല്ലാതെ കീറി എല്ലാം തിരിച്ചു തരാൻ കഴിവുള്ള ഒരു കർത്താവ് ഇത് ഇയാൾ ധാരയിലുണ്ട് തുറന്ന് യാതനാപൂർവം പിടിക്കാം ഇവരും ദുസമയം ആരാധനയില് നമ്മൾ നമ്മുടെ സങ്കടങ്ങളും വേദനകളൊക്കെ ഒക്കെ ഇറക്കി വെക്കുമ്പോൾ നിങ്ങളുടേതായ എല്ലാ പ്രശ്നങ്ങളെയും തമുരാന സന്നതയിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക നന്നായിട്ട് പ്രാർത്ഥിക്കാൻ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക എന്നെ ആരാധിക്കാനുള്ള കൃപ തരാൻ പറ നിന്റെ രോഗം നിന്റെ വേദനകൾ നിന്റെ നിന്റെ തടസ്സങ്ങൾ സാമ്പത്തിക ഇഷ്യൂസുകള് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ കുടുംബ ബന്ധങ്ങളിലുള്ള അസമാധാനത്തിൻ്റെ അവസ്ഥകള് എല്ലാം ദൈവസനത്തിലേക്ക് കൊടുത്ത്

ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങൾ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് സ്വീകരിക്കാം പരിശുദ്ധ പരമ സ്ഥിതിച്ചുകൊണ്ട് ആരാധനയും സ്തുതിയും ണ്ടായിരിക്കട്ടേ